അനു, എടാ, ഫുട്ബോൾ പ്ലെയർ, സ്റ്റേറ്റ് പ്ലെയർ ഈ അവസ്ഥയാണ്, പിന്നെ ഇവർ തന്നെ ആയിരിക്കും. നീ തളരാൻ പാടില്ല. തളരരുത് ശിവൻകുട്ടി. അങ്ങനെയാ എന്തേനു മനസ്സിലാകുന്നുണ്ടോ സാറേ? സൈഡ് എഫക്റ്റ് മനസ്സിലാകുന്നുണ്ടോ? ആ, ഇങ്ങനെല്ലാം സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുക. Upper jump, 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 ഹൈറ്റോട് ഹൈറ്റോട്, height, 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 stop. അമ്മച്ചി, എടേ, ശ്വാസം എട്, വിട്, ശ്വാസം എട്, വിട്, ശ്വാസം എടുക്ക്, വിട്, ശ്വാസം എടുക്ക്, വിട്, ശ്വാസം എടുക്ക്. Sit down. കൈ പിറകില്. Okay, advance, ready, start. വരട്ടെ, വരട്ടെ സാറേ, അങ്ങോട്ട്, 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 അങ്ങോട്ട്. വരട്ടെ, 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 വരട്ടെ. സ്പീഡില്, സ്പീഡില്. പിറകിലുള്ളവര് മുന്നിലുള്ളവരെ ചവിട്ടിക്കോ, ചവിട്ട്, ചവിട്ടി പൊട്ടിക്ക്, കൈ പൊട്ടിക്ക്. ആ, നടുപ്പുറത്തെ പോട്ടെ, പോട്ടെ. ഇല്ല, സ്പീഡിലായിക്കോ, ഇല്ല, സ്പീഡില്, സ്പീഡില്, സ്പീഡില്. Stop. Sit position, down. കാല് നേരാ. അടുപ്പിച്ച് നോക്ക്. ശ്വാസം എടുക്ക്. കാല് നേരാ അനു. അല്ല, സിന്നാട്ടാ. എവിടെയാ സുഖം? എവിടെയാ, എവിടെയാ? കാല് നേരാ സാറേ. കൈ നേരെ പിറകോട്ട് തന്നെ. കാലിന്റെ ടോ അടുപ്പിച്ച് നോക്ക്. ശ്വാസം എടുത്ത് വിട്. എന്നോട് കൈ നേരെ പിറകിലേ. ഓക്കെ, അപ്പ്. ഏയ് കാല്, ഡേയ്, என்ன பண்ணுங்கடா? கை தால, கை தால எல்லாமே கீழே போடுங்க. சில்லாட்டா ഡൗൺ. സാറേ, ഇത്ര ഇത്ര ഹൈറ്റ്. ഭൂമീൻ്റെ അകത്ത് ഇത്ര മാത്രം ഹൈറ്റേ. ഒരു 15 സെന്റിമീറ്ററിന്റെ. അതാ ഇവൻ അവിടെ തന്നെ ഉണ്ട്. നീ ഡൗൺ ആവ്, ഡൗൺ ആവ്. ആ, ശ്വാസം പിടിച്ചിട്ട് ഇത്ര നേരം നിൽക്കാൻ പറ്റുമോ സാറേ? ശ്വാസം പിടിച്ചു വെക്കണേ, ശ്വാസം പിടിച്ചു വെക്കണേ. കൈ നേരെ പിറകോട്ട്. കൈനെ ഇത് അമർത്തി പിടിക്ക്. കൈനെ അമർത്തി പിടിച്ചേ. ഓക്കെ, അപ്പ്. എടാ, 15 സെന്റിമീറ്റർ സ്കെയിലിന്റെ ഡിസ്റ്റൻസ് മാത്രം അപ്പ് ചെയ്യുക. ഡൗണ്. വലതുകാൽ അപ്പ്, വലതുകാൽ അപ്പ്. Stand up. ഈ ടീം ഈ സൈഡിൽ.
ഇവിടെ, ഇവിടെ, ഇവിടെ തന്നെ. ഇവരെ കൂടെ തന്നെ, കൂടെ തന്നെ നിക്ക്. വിട്ട് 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 വിട്ടുന്നോ. മൂന്ന് പേര് മുന്നിൽ. One, two, three. One, facing. Two, three. Okay, പിറകിൽ ലൈന്. പെട്ടെന്ന് വിട്ടുക്ക്, ഗ്യാപ്പ് കൊടുക്ക്, ഗ്യാപ്പ് കൊടുക്ക്. എടാ, 1, 2, 3, പെട്ടെന്ന്. ഇതാ സ്പീഡ്. ടീമേ, ഇവിടെ 1, 2, 3 ഫാളിനായി. 1, 2, 3 ഫാളിനായി. ഫാളിനായി ഇവിടെ. ഏയ്. വിട്ട് വിട്ടുന്നോ, വിട്ട് വിട്ടേക്ക്, വിട്ട് വിട്ടേക്ക്. Upper jump, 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 upper jump. ഹൈറ്റോട്, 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 height, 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 height. Stop. Left turn, left turn, left. Upper jump, advance, advance, advance. Stop. In threes, മാറില്ല, കളം മാറി, കളം മാറി ചവിട്ടല്ല. നിന്റെ മുന്നിൽ ആരുമില്ല. ആള് ഇവിടെ പോയി. ഇനി ഇൻത്രീസ് ആവ്. എടാ, 1, 2, 3, 1, 2, 3, 1, 2, 3, 1, 2, 3. വിട്ട്, ഗ്യാപ്പ് തന്നെ, ഗ്യാപ്പ് വിട്. എടാ, മുന്നിലും പിറകിലും നോക്ക്. ഡേയ്, ഉന്നെ മുന്നാടി ആരിക്കടാ? അതാ ഇവിടെ വേറെ ആളെ അറ്റാക്ക് ചെയ്തിട്ടാ. ഇപ്പുറം വാ, ഇങ്ങോട്ട് വാ. Upper jump, upper jump, upper jump, upper jump, upper jump, upper jump, upper jump. Bend position. Bend. Stretch. Bend. Stretch. സുറ്റി എവിടെ വന്നോ? ബെൻഡ്. ആ, കടന്നുറങ്ങി അപ്പടന്നെ. സ്ട്രെച്ച്. വലത് കാലപ്പ്. Bend. Stretch. Bend. Stretch. Bend. Stretch. Bend. Stretch.